thiruvananthapuram varkala യിൽ ഡ്യൂട്ടിക്കിടെ ലൈഫ് ഗാർഡിനെ തെരുവ് നായകൾ കൂട്ടത്തോടെ ആക്രമിച്ചിരിക്കുകയാണ്. വെമ്പായം സ്വദേശി ഗോകുലിനാണ് പരിക്കേറ്റിരിക്കുന്നത്. ആക്രമണത്തിൽ ഗോകുലിന്റെ കാലിന് പരിക്കേറ്റു. സാന്ത്വന സാജു ആണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. സാന്ത്വന, എന്താണ് സംഭവിച്ചത്?
വിനിത, thiruvananthapuram varkala യിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. varkala യെ തന്നെ നമുക്കറിയാം ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് പാപനാശം ബീച്ച്. ഈ പാപനാശം ബീച്ചിന് തൊട്ടടുത്തായുള്ള മന്ദറ ബീച്ചിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ബീച്ചിൽ പ്രവർത്തിക്കുന്ന അവിടെ ലൈഫ് ഗാർഡായി ജോലി ചെയ്യുന്ന ആളാണ് ഈ വെമ്പായ സ്വദേശിയായ ഗോകുൽ. ഗോകുലിനെയാണ് ഇത്തരത്തിൽ നിരവധി നായകൾ ഒന്നിച്ചെത്തി ഇത്തരത്തിൽ കടിച്ച് ആക്രമിച്ചിരിക്കുന്നത്. ഗോകുലിന്റെ കാലിന് സാരമായി തന്നെ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാനായി ഈ സാധനങ്ങളൊക്കെ ആയിട്ട് അവരുടെ സ്റ്റോറിലേക്ക്, റൂമിലേക്ക് പോകുകയായിരുന്നു. ആ സമയത്താണ് നായകൾ കൂട്ടത്തോടെ എത്തി അദ്ദേഹത്തിന്റെ കാലിൽ ആക്രമിച്ചത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ, വിനോദസഞ്ചാരികളായ ആളുകളും ഒക്കെ ചേർന്നിട്ടാണ് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഈ പ്രദേശത്തൊക്കെ തന്നെയും നിരവധി നായകളുടെ ശല്യമുണ്ട് എന്ന് തന്നെയാണ് അവിടുത്തെ ആളുകൾ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട നഗരസഭയ്ക്ക് പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടായില്ല എന്നുള്ള ഒരു ആരോപണം കൂടി ഇപ്പോൾ ഉയരുന്നുണ്ട്. വിനീത.
ശരി, സാന്ത്വന സാജുവാണ് വിശദാംശങ്ങൾ നൽകിയത്.